Bigg Boss Malayalam season 6-ഉമായി ബന്ധപ്പെട്ട് നാളത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. jinto യും നമ്മുടെ ഋഷിയും തമ്മിലുള്ള ഒരു ഫൈറ്റാണ് കാണുന്നത്. ഒട്ടും നേരത്തെ നമ്മൾ പ്രതീക്ഷിക്കാത്തതും എന്നാൽ ഇപ്പോൾ പ്രതീക്ഷിച്ചിരുന്നതുമായ ഒരു ഫൈറ്റാണ്. കാരണം ഈ ഒരു പവർ ടീമിലേക്ക് നമ്മുടെ ഋഷി കയറിയതിന് ശേഷം jinto യും ഋഷിയും തമ്മിൽ ഒരു അകൽച്ച ഓൾറെഡി ഉണ്ടായിട്ടുണ്ട്. കോയിൻ ടാസ്കിന് ശേഷം ആ അകൽച്ച കൂടുകയും ചെയ്തു. അതോടുകൂടി ഇവർ തമ്മിലൊരു ഫൈറ്റ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു, ഇത്ര പെട്ടെന്ന് ഉണ്ടാകുമെന്ന് വിചാരിച്ചില്ല. സോ നാളത്തെ ഫൈറ്റിന്റെ കാരണം എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ അഭിഷേകിന്റെ പേരൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ അഭിഷേകിന്റെ പേരെടുത്തിട്ടാ ഇനിയും ഞാൻ പറയും എന്നാണ് നമ്മുടെ ഋഷി പറയുന്നത്. അതുപോലെ തന്നെ നീയല്ലേ ഷോ ഓഫ് കാണിക്കുന്നത്, ഞാനല്ലല്ലോ എന്ന് jinto പറയുന്നുണ്ട്. ജിൻഡപ്പ, നിങ്ങൾ എൻ്റെ അടുത്ത് മെക്കെട്ട് കയറാൻ വരരുത്, ഞാൻ ക്യാമറയ്ക്ക് വേണ്ടിയല്ല സംസാരിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഋഷി സംസാരിക്കുന്നു. രണ്ടുപേരും തമ്മിൽ തെറ്റില്ലാത്തൊരു ആർഗ്യുമെന്റാണ് നടക്കുന്നത്. എന്താണ് ടോപ്പിക് എന്നുള്ളത് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. അതെന്തായാലും നമുക്ക് നാളെ ലൈവ് കണ്ടാലേ അറിയുള്ളൂ. ഇനി ഇതിനിടയിൽ വേറെ എന്തെങ്കിലും ഇഷ്യൂ നടന്നോന്നും അറിയില്ല. എന്തായാലും നാളെ ഇവർ തമ്മിലൊരു ഫൈറ്റ് ഉണ്ടാവുകയാണ്. അത് എത്രത്തോളം അത് കൂടാനും കുറയാനും സാധ്യതയുണ്ട്. ചിലപ്പോൾ പെട്ടെന്ന് സോൾവ് ആവാം, ചിലപ്പോൾ ഭയങ്കരമായിട്ട് രണ്ടുപേരും തമ്മിൽ ശത്രുതയാവാം. കാത്തിരുന്നതിനെ കാണാം.